ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് Kazhakkoottam സമീപമാണ് കേട്ടോ. Kazhakkoottam ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ മേനംകുളം പോകുന്ന വഴി, അതായത് റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങുമ്പം തന്നെ അടുത്തൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, Kazhakkoottam നിന്ന് മേനംകുളം റോഡിലേക്ക് നമ്മുടെ മേൽപ്പാലം കയറി, റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങി കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പം തന്നെ നാലുമുക്ക് ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണാം. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴിയാണ് നമ്മുടെ FCI road കേട്ടോ. ഈ റോഡ് വഴി ഏകദേശം ഒരു 800 മീറ്റർ പോകുമ്പോൾ ഓവൽ ടർഫിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ റോഡിന് പറയുന്നത് FCI റോഡെന്നാണ് കേട്ടോ. FCIയിലേക്ക് പോകാം, നമുക്കിത് വഴി VSSCയിലേക്ക് പോകാം. ടെക്നോ പാർക്ക് നമുക്കിവിടെ നിന്ന് ഏകദേശം 3 കിലോമീറ്ററാണ്. Kazhakkoottam റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ആ രീതിയിലുള്ള ഒരു റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് ടോട്ടലായിട്ട് 6.25 സെൻറ്റ് വരുന്ന ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇതാ ഈ കാണുന്ന പ്ലോട്ട്. പ്രോപ്പർട്ടിയുടെ ഒരു എക്സാക്ട് ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓവൽ ടർഫിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് the oval by eco stadium എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡ് കാണാം. അതായത് ഓവൽ ടർഫിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്കിപ്പോൾ നിലവിലൊരു പഴയ വീടോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി ഇപ്പോൾ ഉള്ളത് കേട്ടോ. വീടിന് നമ്മൾ വില കണക്കാക്കുന്നില്ല. വീടെന്ന് പറഞ്ഞാൽ വളരെ പഴയ വീടാണ്. ഇതാ ഈ കാണുന്ന നല്ല സ്ക്വയർ ഷേപ്പിലുള്ള 6.25 സെൻറ്റ് സ്ഥലമാണുള്ളത്. പക്കാ കരഭൂമിയാണ്, അതായത് വീടിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ വീട് പൊളിച്ചു മാറ്റി നിങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കെട്ടിടം പണിയാം. ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള അവരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് പ്രോപ്പർട്ടി ചെയ്യാം. ഇനി അതല്ലെങ്കിൽ VSSCയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. Kazhakkoottam ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. FCIയിലേക്കാണെങ്കിൽ നമുക്ക് ഈസി ആക്സസിബിലിറ്റിയാണ്. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നല്ല രീതിയിൽ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല റോഡ് ഫ്രണ്ടേജാണ്. നമുക്ക് മെയിൻ റോഡിൻ്റെതായിട്ടുള്ള പൊടിയും കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഓണറിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.